മിഷൻ, അതായത് ഗ്രൈൻഡിങ് മിഷൻ വേണ്ടത് കൊണ്ട് നമ്മൾ ഇത് വിൽക്കുവാണ്. നമ്മളല്ലാതെ വേറെ പൈസയൊന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, വീട്ടുകാരോടൊന്നും ചോദിക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ഒരു ഗ്രൈൻഡ്, നല്ല ഗ്രൈൻഡിങ് മെഷീന് നമുക്ക് ഒരു അയ്യായിരം രൂപയൊക്കെ വരും. ഞാൻ അതിൻ്റെ ഫോട്ടോ ഇതിൻ്റെ എവിടെയെങ്കിലും കൊടുത്തേക്കാം. അപ്പം ഫ്ലിപ്കാർട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓൺലൈനിലാണ് നമ്മൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഫാമിലിയിലേക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ അയച്ചൊന്ന് കൊടുക്കുക. കാരണം നമുക്കിപ്പം ഇത് കൂടുതൽ നമുക്ക് ഇതിന്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ഐറ്റംസ്, അതായത് കോക്കനട്ട് ഷെല്ല് ഐറ്റംസ് എല്ലാം നമ്മൾ സെയിൽ ചെയ്യാൻ പോവാണ്. അപ്പം ഇത് സെയിൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മിഷൻ മേടിക്കാൻ വേണ്ടിയാണ്, അതായത് ഗ്രൈൻഡിങ് മെഷീൻ മേടിക്കാൻ വേണ്ടിയാണ്. അപ്പം അതിനുവേണ്ടി നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റുകളെല്ലാം നമ്മൾ സെയിൽ ചെയ്യാൻ പോവാണ്. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള ഐറ്റംസ് ആണ് ഈ ഇരിക്കുന്നത്. നമ്മുടെ കയ്യിൽ കുറേ എണ്ണം ഉണ്ടായിരുന്നു, നമ്മളത് ഓരോരുത്തർക്ക് കൊടുക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് നമ്മുടെ കയ്യിൽ ഇപ്പം ഉണ്ടാക്കിയ ഐറ്റംസ് ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ ഫ്ലവറാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഏത് ഐറ്റം വേണേലും, അതായത് എൻ്റെ ചാനൽ നിങ്ങൾ കണ്ട ഏത് ഐറ്റം വേണേലും ഞാൻ നിങ്ങൾക്ക് ഓർഡർ തരുന്നതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിലോ ഒക്കെ കോൺടാക്റ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങളല്ലാതെയോ വാട്സപ്പ് നമ്പറോ എല്ലാം എങ്ങനെയായാലും നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഇപ്പം മോഡൽ, നിങ്ങളൊരു മോഡൽ അയച്ചു തരുവാണെങ്കിൽ ഞാനത് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ എന്നെയായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ എൻ്റെ നമ്പർ കൊടുത്തേക്കാം. അപ്പം ഗായ്സ്, നമ്മൾ ഒരു ഗ്രൈൻഡിങ് മെഷീൻ മേടിക്കാൻ വേണ്ടിയാണ് ഈ ഐറ്റംസ് ഒക്കെ വിൽക്കുന്നത്. അപ്പം നിങ്ങൾ ഒരു ഗ്രൈൻഡ്, നല്ല ഗ്രൈൻഡിങ് മെഷീന് നമുക്ക് ഒരു അയ്യായിരം രൂപയൊക്കെ വരും. ഞാൻ അതിൻ്റെ ഫോട്ടോ ഇതിൻ്റെ എവിടെയെങ്കിലും കൊടുത്തേക്കാം. അപ്പം ഫ്ലിപ്കാർട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓൺലൈനിലാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നല്ല ഒരെണ്ണം വേണമെങ്കിൽ ഒരു അയ്യായിരം കൊടുക്കണം, കാരണം നമ്മൾ എന്നും ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അത് നല്ലത് മേടിച്ചേ പറ്റൂ. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം നിങ്ങൾ ഓർഡർ അനുസരിച്ച് തരുന്നതനുസരിച്ച് ഞാൻ ഉണ്ടാക്കി തരുന്നതായിരിക്കും. അപ്പം അതിനു വേണ്ടിയാണ് ഒരു ഗ്രൈൻഡിങ് മെഷീൻ അത്യാവശ്യമാണ്. കാരണം എൻ്റെ കൈയൊക്കെ നല്ലപോലെ സ്ട്രെസ് ആവുന്നുണ്ട് നല്ലപോലെ. കാരണം ഒരു സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല വേദന എടുക്കുന്നുണ്ട് കൈക്കൊക്കെ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു മെഷീൻ ആലോചിച്ചത്. അപ്പം തുടർന്ന് ഞാനിത് ഇത് സക്സസ് ആവുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ നമ്മൾ സാധനങ്ങൾ ചെയ്ത് എടുക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾ ഓർഡർ അനുസരിച്ച് തരുന്നതിൻ്റെ അനുസരിച്ച് ഞാൻ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ കയ്യിൽ എന്ത് മോഡൽ, അതായത് നിങ്ങൾക്കിപ്പം ഒരു ഫ്ലവർ നിങ്ങളുടെ നിങ്ങളുടെ താല്പര്യത്തിൽ ഉണ്ടാക്കണമെങ്കിൽ ഞാൻ അതിൻ്റെ മോഡൽ അയച്ചു തന്നാൽ മതി, അത് ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ആർക്കേലും ഈ സാധനം വേണമെങ്കിൽ ഞങ്ങൾ ഒന്നെങ്കിൽ ഞങ്ങൾ കൈ കൊണ്ട് തരുന്നതായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ പാഴ്സൽ വഴി അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾ നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലത്തെ ഐറ്റംസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം ഉപയോഗമുള്ള സാധനം എന്നൊക്കെ പറയുമ്പോൾ നമ്മളിപ്പം കപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ ചുമ്മാ ഒരു മോഡൽ ഉണ്ടാക്കിയതാണ്. ഇതിനെക്കാട്ടി സൂപ്പർ സാധനം നമ്മൾ ഉണ്ടാക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ ബൗളും പിന്നെ സ്പൂണും, ഇതുപോലത്തെ ഒരു സ്പൂണും, ഇതല്ലാതെ നമ്മൾ മറ്റേ സ്പൂണും നമ്മൾ ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പം പിന്നെ നമ്മൾ ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഫ്ലവർ വേസ് ഉണ്ട്. പിന്നെ അതിൻ്റെ കുഞ്ഞതുണ്ട്. അതായത് നമുക്കിപ്പോൾ ആർക്കെങ്കിലും ബർത്ത്ഡേക്കോ വല്ലതും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഇതുപോലത്തെ സാധനങ്ങൾ നമ്മൾ എടുക്കുക വെക്കാം. അപ്പോൾ ഈ സ്കൂട്ടർ ഇപ്പം ഒരാൾ ചോദിച്ചു വെച്ചേക്കുവാണ്. അപ്പോൾ അയാൾക്ക് നമ്മളിത് കൊടുക്കും സ്കൂട്ടർ. അപ്പം വേറെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇതുപോലത്തെ സാധനം ഉണ്ടാക്കി തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ കൊച്ചു പിള്ളേർക്കും ഒക്കെ ആവശ്യം വരുന്ന ഒരു സംഭവമാണ്, നമുക്കെല്ലാവർക്കും ആവശ്യം വരുന്ന ഒരു സംഭവമാണ് പെൻ ബോക്സ്. അതായത് നമുക്ക് പേനയൊക്കെ ഇട്ട് വെക്കാവുന്ന ഐറ്റംസ് പെൻ ബോക്സ്. പിന്നെ നമ്മളൊരു കൊച്ചു ജഗ്ഗ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ ചുമ്മാ ഒരു മോഡലിന് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതിനകത്ത് വെള്ളം നിറച്ച് കഴിഞ്ഞാൽ ഇതിലേക്കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം വരും. പിന്നെ ഇതും ഒരു ഒരു സംഭവമാണ്, ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പം ഇതൊക്കെയാണ് നമുക്കിപ്പം ഉള്ളത്. നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ നമ്മൾ ഇതിലും സൂപ്പർ ഐറ്റംസ്, അതായത് ഇതിലും സൂപ്പർ അടിപൊളി ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മോഡലോ ഫോട്ടോയോ വല്ലതും നിങ്ങളെൻ്റെ വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ അല്ലാതെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. അപ്പം ഇതിന് അധികം പൈസയൊന്നും ഞാൻ എടുക്കത്തില്ല. ചെറിയൊരു നിങ്ങൾക്കും മേടിക്കാൻ പറ്റുന്നൊരു പൈസ, എനിക്കും പിന്നെ ഒരു എന്തുവാ ആ മിഷൻ മേടിക്കാൻ പറ്റുന്ന ഒരു ഇത് എമൗണ്ടേ ഞാൻ എടുക്കത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ കുറഞ്ഞ പൈസയ്ക്ക് ഞാൻ ഇത് കൊടുക്കുന്നത്. അപ്പം ഇത് സക്സസ് ആവുകയാണെങ്കിൽ നമ്മളിതൊരു ഇത് എന്തുവാ ഒരു സൈഡ് ബിസിനസ്സായിട്ട് നമ്മളിത് കൊണ്ടുപോകുന്നതായിരിക്കും. കാരണം നമുക്ക് ഇപ്പം ഇതുണ്ടാക്കി നമ്മളിവിടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും കുറച്ച് പേരൊക്കെ മേടിക്കത്തുള്ളൂ. പിന്നെ ഇതിങ്ങനെ കുന്നുകൂടി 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 ഒക്കെ അങ്ങ് പോവാണ്. അപ്പം ഇത് ഇപ്പം ഇപ്പം തന്നെ ഇതിനകത്ത് ഈ ഈർപ്പം പിടിച്ചിട്ട് ഈ മറ്റേ സംഭവം എന്ത് വെള്ളക്കളറിലൊരു സാധനമില്ല, അതൊക്കെ വരുവാണ്. അപ്പം നമ്മൾ വാർണിഷ് അടിച്ചാലും അത് വരും. കാരണം വീടിൻ്റെ ചോർച്ച ഉള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ വരുന്നത്. അപ്പം നിങ്ങളെന്നെ കോണ്ടാക്ട് ചെയ്യുക. ഞാൻ മാക്സിമം നിങ്ങൾക്ക് കൊറിയറോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലോ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിൻ്റെ കൂടെ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കും കൂടെ കൊടുത്തേക്കാം. ഇൻസ്റ്റാഗ്രാമിൽ വന്ന് മെസ്സേജ് അയച്ചാലും മതി. അല്ലാതെ നിങ്ങൾക്ക് വാട്സപ്പോ ഒന്നും ഇല്ലെങ്കിൽ നിങ്ങളെന്നെ വിളിച്ച് കോണ്ടാക്ട് ചെയ്താൽ മതി. ഞാൻ ഇപ്പം എടുത്ത് നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. അപ്പം എന്നിട്ട് നമ്മളിപ്പോൾ ഇതിൻ്റെ വില ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് ഫിനിഷിങ് നോക്കും, പിന്നെ നമ്മൾ ചെയ്ത വർക്ക് നോക്കും, അതനുസരിച്ചാണ് നമ്മൾ വില ഇടുന്നത്. അപ്പം വില നിങ്ങൾക്കും മേടിക്കാൻ പറ്റുന്നതായിരിക്കും, പിന്നെ നമുക്കും താങ്ങാൻ പറ്റുന്നതായിരിക്കും നമ്മുടെ നമ്മളൊരു വില ഇടുന്നത്. അപ്പം ഇപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ.
വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ കുറേ പേര് വിളിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ, കാരണം നമുക്കിത് വിൽക്കേണ്ട ഒരാവശ്യമില്ല, നമുക്കിവിടെ വെച്ചാലും മതി. പക്ഷേ നമുക്കിപ്പം മിഷൻ, അതായത് ഗ്രൈൻഡിങ് മെഷീൻ വേണ്ടതുകൊണ്ട് നമ്മൾ ഇത് വിൽക്കുവാണ്. നമ്മളല്ലാതെ വേറെ പൈസയൊന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, വീട്ടുകാരോടൊന്നും ചോദിക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ഇതിനു വേണ്ടിയാണെന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആരും തരത്തൊന്നുമില്ല. ഈ യൂട്യൂബ് വീഡിയോയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും പൈസയൊന്നും അങ്ങനെ തരത്തൊന്നുമില്ല. അപ്പം നമ്മൾ തന്നെ നമ്മുടെ സാധനം ഉണ്ടാക്കിയത് നമ്മൾ ആൾക്കാരിലേക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പം പരമാവധി നിങ്ങൾ ഇത് നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പ്, അതായത് നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്ക് എല്ലാം അയച്ചു കൊടുക്കുക. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരെന്നെയായിട്ട് കോൺടാക്റ്റ് ചെയ്യട്ടെ. നിങ്ങൾ പരമാവധി നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഫാമിലിയിലേക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ അയച്ചു കൊടുക്കുക. കാരണം നമുക്കിപ്പം ഇത് കൂടുതൽ നമുക്ക് ഇതിനകത്തുനിന്ന് നമ്മൾ ഏണിങ്സ് കിട്ടുവാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ മിഷൻ മാത്രമല്ല മേടിക്കുന്ന, ഗ്രൈൻഡിങ് മെഷീൻ മാത്രമല്ല, നമ്മളൊരു ഡ്രില്ലിംഗ് മെഷീനും മേടിക്കുന്നുണ്ട്. അതിൽ അതിൽ കൂടുതൽ പൈസ കിട്ടുവാണെങ്കിൽ ഇതിൻ്റെ തന്നെ മെഷീൻസ് ഉണ്ട്, ഈ ചിരട്ട ഉണ്ടാക്കുന്ന മെഷീൻസ് ഉണ്ട്. അതിന് ഒരു ഇരുപത്തി സംതിങ് രൂപയൊക്കെയാണ് നമ്മൾ നോക്കിയപ്പോൾ. അപ്പം ഇപ്പം നമുക്ക് താങ്ങാൻ പറ്റുന്നതെന്ന് പറയുമ്പോൾ ഗ്രൈൻഡിങ് മെഷീനാണ്. അയ്യായിരം രൂപ ഒക്കെയാണ് ഒരു നല്ലത് വേണമെങ്കിൽ. കാരണം നമ്മൾ നല്ലതെന്ന് പറയുമ്പോൾ നമ്മൾ എന്നും എന്നുമാണ് ഈ സംഭവങ്ങൾ ചെയ്യുന്നത്, അല്ലാതെ ഇടവിട്ട് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൂടിയിരിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ മെഷീൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഒരു നല്ലത് മേടിച്ചേ പറ്റൂ. അപ്പം നിങ്ങൾ പരമാവധി നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ പണ്ടത്തെ വീഡിയോയിൽ ഞാൻ ഉണ്ടാക്കിയേക്കുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് അതാണ് ആവശ്യമെങ്കിൽ ഞാൻ അതുപോലെ തന്നെ ഉണ്ടാക്കി തരുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫാമിലിയിലേക്ക് വാട്സപ്പ് നമ്പറിലേക്കൊക്കെ ഒന്ന് ഇത് ഒന്ന് ഷെയർ ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അവർക്ക് വേണമെങ്കിൽ ഞാനുമായിട്ട് കോൺടാക്ട് ചെയ്യട്ടെ. എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. നിങ്ങൾ എങ്ങനെ വേണേലും എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പം കോൺടാക്ട് ചെയ്യുമെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം നിങ്ങൾ ഇത് മേടിക്കുമെന്നുള്ള വിശ്വാസത്തിൽ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബോണി ബെന്നി ബിഗ് സൈനിങ്.